Ad hoc ലേണിംഗിലേക്ക് ഏവർക്കും സ്വാഗതം. Pathil pathu എന്ന സീരീസിന്റെ 71-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം. ആദ്യ ചോദ്യം, റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട് നിയന്ത്രിക്കുന്നത് ഏത് ബാങ്ക് ആണ്? Option SIDBI, RBI, NABARD, RRB. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നബാർഡ് ആണ് ശരിയുത്തരം. രണ്ടാമത്തെ ചോദ്യം, ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന ആശയം ലക്ഷ്യമാക്കിയ ആദ്യ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതി ഏത്? ഓപ്ഷൻസ് എട്ടാം പഞ്ചവത്സര പദ്ധതി, ഒൻപതാം പഞ്ചവത്സര പദ്ധതി, 10-ാം പഞ്ചവത്സര പദ്ധതി, 11-ാം പഞ്ചവത്സര പദ്ധതി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, 11-ാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ത്യയിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചപ്പോൾ അധ്യക്ഷൻ ആരായിരുന്നു? Options Sachchidananda Sinha, Sukumar Sen, BR Ambedkar, doctor Rajendra Prasad. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, സുകുമാർ സെൻ. രാജ്യസഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് ലോക്സഭാ അംഗങ്ങൾ, പ്രധാനമന്ത്രി, പ്രസിഡന്റ്, സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സംസ്ഥാന നിയമസഭാ അംഗങ്ങളാണ്. അഞ്ചാമത്തെ ചോദ്യം, ഭരണഘടനയിലെ ഏത് അനുച്ഛേദം അനുസരിച്ചാണ് ഇന്ത്യൻ പ്രസിഡന്റ് ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത്? ഓപ്ഷൻസ് 270, 352, 280, 370. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 280. ആറാമത്തെ ചോദ്യം, പ്രധാനമന്ത്രി ഉൾപ്പെട്ട മന്ത്രിസഭയിലെ അംഗങ്ങളുടെ എണ്ണം മൊത്തം അംഗങ്ങളുടെ 15% അധികമാകരുത് എന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതി ഏത്? ഓപ്ഷൻസ് 89-ാം ഭരണഘടനാ ഭേദഗതി, 91-ാം ഭേദഗതി, 99-ാം ഭേദഗതി, 81-ാം ഭരണഘടനാ ഭേദഗതി. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 91-ാം ഭരണഘടനാ ഭേദഗതി. ഏഴാമത്തെ ചോദ്യം നോക്കാം. 73-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം സംസ്ഥാന വിഷയങ്ങളിൽ ഉൾപ്പെട്ട 29 വിഷയങ്ങൾ ഭരണഘടനയുടെ ഏത് പട്ടികയിൽ കൂട്ടിച്ചേർത്തു? ഓപ്ഷൻ എ ഒൻപതാം പട്ടിക, ഓപ്ഷൻ ബി 10-ാം പട്ടിക, ഓപ്ഷൻ സി 11-ാം പട്ടിക, ഓപ്ഷൻ ഡി 12-ാം പട്ടിക. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 11-ാം പട്ടികയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 51A-യിൽ എത്ര മൗലിക കടമകൾ ഉൾപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ് 9, 10, 11, 12. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 11 മൗലിക കടമകൾ. ഒൻപതാമത്തെ ചോദ്യം, ഏത് ആക്ട് പ്രകാരമാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചത്? Options disaster management act 2005, disaster management act 2004, disaster management act 2006, disaster management act 2018.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് 2005. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രൂപീകൃതമായത് ഏത് ആക്ട് പ്രകാരമാണ്? ഓപ്ഷൻസ്: 2008-ലെ 28-ാം നമ്പർ ആക്ട്, 2008-ലെ 26-ാം നമ്പർ ആക്ട്, 2006-ലെ 28-ാം നമ്പർ ആക്ട്, 2008-ലെ 25-ാം നമ്പർ ആക്ട്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, 2008-ലെ 28-ാം നമ്പർ ആക്ട് ആണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Pathil pathu എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank.